ഹായ് ഓൾ, ഇന്ന് നമ്മൾ ബോച്ചെ ടീയുടെ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് online purchase നടത്താമെന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ആദ്യം ഇതിൻ്റെ ലോഗിൻ വീഡിയോയും രജിസ്ട്രേഷൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരത് കണ്ട് ആദ്യം അത് രജിസ്റ്റർ ചെയ്ത് ലോഗിൻ ചെയ്യുക. അപ്പോൾ ഇവിടെ ഞാൻ എൻ്റെ ലോഗിൻ ചെയ്ത് അവിടെ ഗോൾഡൻ ലെറ്റേഴ്സിൽ my tickets എന്ന് പറയുന്നതാണ് ഞാൻ ക്ലിക്ക് ചെയ്തത്. അതിൻ്റെ നെക്സ്റ്റ് ഓപ്ഷനായിട്ട് my balance ഇവിടെ കാണാം. ഇവിടെ ഞാനൊരു 500 റുപ്പീസ് വിൻ ചെയ്തിരുന്നു ഫിജിക്കാർട്ടിലൂടെ എടുത്ത ഒരു 30 ടിക്കറ്റ്സിന്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ രണ്ടെണ്ണം പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാലൻസ് എമൗണ്ട് നിങ്ങൾക്ക് ഇവിടെ 420 കാണാം. അപ്പോൾ ഇവിടെ ഞാൻ ക്യാഷ് ആഡ് ചെയ്തുകൊണ്ട് പർച്ചേസ് ചെയ്യുന്ന മെത്തേഡാണ് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു ഡെപ്പോസിറ്റ് എമൗണ്ട് ആദ്യം നമ്മുടെ വാലറ്റിലേക്ക് നമ്മൾ എമൗണ്ട് ആഡ് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ 50 റുപ്പീസ് ഡെപ്പോസിറ്റ് ചെയ്ത് UPI പേയ്മെൻറ്റിന് സെലക്ഷൻ കൊടുത്ത് പേയ്മെൻറ്റ് സബ്മിറ്റ് ചെയ്തു, സബ്മിറ്റ് എന്ന് കൊടുത്തു. അപ്പോൾ നമുക്ക് ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ നെറ്റ് ബാങ്കിങ് യൂസ് ചെയ്തിട്ടോ UPI use ചെയ്തിട്ടോ ഒക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ അടുത്ത സ്ക്രീനിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ആദ്യം ഇവിടെ നമുക്ക് കൂപ്പൺസ് കോഡൊക്കെ കിട്ടണമെങ്കിൽ അങ്ങനെ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് പേജിലേക്ക് വന്നു. അപ്പോൾ ഇവിടെ നിന്ന് ആദ്യം ഷിപ്പിംഗ് ഇൻഫർമേഷൻസും പേയ്മെൻറ്റ് ഇൻഫർമേഷൻസും ഉണ്ട്. അപ്പോൾ പേയ്മെൻറ്റ് ഇൻഫർമേഷൻ കാണാം. ക്രെഡിറ്റ് കാർഡ് നമ്പർ കൊടുത്താലും നമുക്ക് പർച്ചേസ് ചെയ്യാം. താഴെ ഡെബിറ്റ് കാർഡ് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അവിടെ ഞാൻ 50 റുപ്പീസാണ് വാലറ്റിൽ ആഡ് ചെയ്യാൻ നോക്കിയത്. അതേപോലെ തന്നെ ഏറ്റവും കൗതുകകരം എന്ന് പറയുന്നാൽ നെറ്റ് ബാങ്കിങ് ഓപ്ഷൻസും അതിനോടൊപ്പം തന്നെ വാലറ്റ് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ പൊതുവേ മെട്രോപൊളിറ്റൻ സിറ്റീസിലുള്ള ആളുകൾക്കൊക്കെ യൂസ് ചെയ്യാൻ കൂടി അവർക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ജിയോ മണി യൂസ് ചെയ്തിട്ടും ഫ്രീ റീചാർജ് യൂസ് ചെയ്തിട്ടും ഒക്കെ നമ്മുടെ വാലറ്റിലുള്ള എമൗണ്ട് യൂസ് ചെയ്തിട്ട് നമുക്കിവിടെ പർച്ചേസ് ചെയ്യാം. അതേപോലെ തന്നെ ഇതൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഈ സാധനങ്ങളെല്ലാം യൂസ് ചെയ്തിട്ട് നമുക്ക് ഇവിടെ ബോച്ചെ ടീ നമുക്ക് ലക്കി ഡ്രോയിൽ പങ്കെടുക്കാം. അതുപോലെ തന്നെ UPI payment use ചെയ്തിട്ടും ചെയ്യാം. അപ്പോൾ ഞാനിവിടെ UPI payment use ചെയ്തിട്ടുള്ള ഈസി ആയിട്ടുള്ള മെത്തേഡാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നമ്മുടെ ജനറേറ്റ് QR code option ഉണ്ട്. അതുപോലെ തന്നെ UPI number കൊടുത്തുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ വെരിഫൈ ചെയ്ത് പേയ്മെൻറ്റ് നടത്താം. അപ്പോൾ ഈ പേയ്മെൻറ്റിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മളിത് ഓൺലൈനായിട്ടാണ് പർച്ചേസ് ചെയ്യുന്നത്. രണ്ട് ഓപ്ഷൻ ഉണ്ട്. നമുക്ക് സ്റ്റോറിൽ പോയിട്ട്, അതായത് നമ്മുടെ ചെമ്മണ്ണൂർ ജ്വല്ലറി പോയിട്ട് ടിക്കറ്റ്സ് എടുക്കാം. അതിനോടൊപ്പം ടിക്കറ്റ്സ് അല്ല, ബോച്ചെ ടീ നമുക്ക് ഇങ്ങോട്ട് വാങ്ങിയെടുക്കാം. ടിക്കറ്റ്സ് നമുക്ക് SMS ആയിട്ട് വരും. അതേപോലെ നമുക്ക് ഓൺലൈനായിട്ട് നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്. ഇപ്പം ഞാൻ ഓൺലൈനായിട്ടാണ് ഇവിടെ കാണിച്ചു തരുന്നത്. UPI method use ചെയ്തിട്ട് എങ്ങനെ പേയ്മെൻറ്റ് നടത്താം എന്നുള്ളതാണ്. കാരണം കാർഡ് യൂസ് ചെയ്തിട്ടൊക്കെ ഒരുവിധം എല്ലാ ആളുകൾക്കും ചെയ്യാനറിയാം. അപ്പോൾ ഇവിടെ ഞാൻ നേരെ മേലെ ഷിപ്പിംഗ് ഇൻഫോർമേഷൻസ് ഉണ്ട്. ആ ഷിപ്പിംഗ് ഇൻഫോർമേഷൻസിൽ കറക്റ്റ് നമ്മുടെ പേരും അഡ്രസ്സും ഇവിടെ കൊടുക്കണം. അപ്പോൾ ഇവിടെ ഷിപ്പിംഗ് ഇൻഫോർമേഷനിൽ എൻ്റെ പേര്, address, zip code. Zip code എന്ന് പറഞ്ഞാൽ പിൻ നമ്പറാണ്. കൃത്യമായിട്ടുള്ള പിൻ നമ്പർ കൊടുക്കണം, എങ്കിൽ മാത്രമാണ് നമ്മുടെ അഡ്രസ്സിലേക്ക് വരുള്ളൂ. അപ്പോൾ നമ്മുടെ ലാൻഡ് മാർക്ക്, പോസ്റ്റ് ഓഫീസ് ഇതെല്ലാം കറക്റ്റ് ആയാൽ മാത്രമാണ് നമ്മൾ ഓർഡർ ചെയ്ത പ്രൊഡക്റ്റ് നമ്മുടെ വീട്ടിൽ എത്തുള്ളൂ. അപ്പോൾ ഇവിടെ ഞാൻ ഒരു എൻ്റെ അഡ്രസ്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം ഞാൻ ഇവിടെ സിപ്പ് കോഡ് കൊടുക്കുന്ന സമയത്ത്, അപ്പോൾ ഞാനിവിടെ ഓൺലൈൻ പർച്ചേസ് ചെയ്യാത്തതുകൊണ്ട് ജസ്റ്റ് കറപുറമെന്ന് എഴുതുന്നേ ഉള്ളൂ. അപ്പോൾ സിപ്പ് കോഡ് ഞാൻ കൊടുക്കുന്നില്ല. സിപ്പ് കോഡ് ഞാൻ കൊടുക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ സിറ്റി, പ്ലേസ്, നമ്മുടെ നമ്പർ എല്ലാം ഓട്ടോമാറ്റിക്കലി അപ്ലോഡായിട്ട് വരും. അപ്പോൾ 678004 Palakkad ഈ ഒരു മുനിസിപ്പൽ ഏരിയയിലാണ് താമസിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇതിൽ കൊടുത്ത സമയത്ത് 04004 കൊടുത്ത സമയത്ത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ആ ഒരു പ്ലേസും കാര്യങ്ങളുമൊക്കെ തനിയെ അപ്ലോഡായി വന്നു. പ്ലസ് നമ്മുടെ നമ്പറും, കാരണം നമ്മൾ ഓൾറെഡി രജിസ്റ്റേർഡ് ആണല്ലോ, അതുകൊണ്ട്. അതിന് ശേഷം നമ്മൾ UPIയിലേക്ക് നമ്മൾ പോകുന്നു. ഇനി ഇവിടെ ജനറേറ്റ് QR code എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അവിടെ ഒരു QR തെളിഞ്ഞു വരും. ആ QR നമ്മുടെ ഫോണിൽ, അതായത് ഫോൺ പേ, ഗൂഗിൾ പേ ഉള്ളതിൽ സ്കാനർ യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു പേയ്മെൻറ്റ് നടത്താവുന്നതാണ്. അതായത് നമ്മുടെ രണ്ടും ഒരേ ഫോണിലാണെന്നുണ്ടെങ്കിൽ വേറൊരു ഫോണിലാണ് നമ്മളിത് ചെയ്യേണ്ടത്, എന്നാൽ മാത്രമാണ് നമുക്ക് സ്കാൻ ചെയ്യാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ താഴെ നമുക്ക് UPI വെരിഫിക്കേഷനുള്ള ഓപ്ഷൻ ഓർന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ സ്കാൻ ചെയ്ത് വേണമെങ്കിലും നമുക്ക് പേയ്മെൻറ്റ് നടത്താം. അത് നമുക്ക് താഴെ നിങ്ങൾക്ക് കാണാം കേട്ടോ. നമ്മൾ QR code generate ചെയ്താൽ 4.5, അതായത് 5 മിനിറ്റ്സിൻ്റെ ഉള്ളിൽ നമുക്ക് ഇത് expires in 4.53 minutes നിങ്ങൾക്ക് കാണണ്ടോ, കൗണ്ട് ഡൗൺ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ പേയ്മെൻറ്റ് നടത്തണം. അതേപോലെ തന്നെ ഈ ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ചെയ്യുന്ന ടൈമും ഇവിടെ നമുക്ക് ഈ പേയ്മെൻറ്റ് പേജിൽ കാണാം. ട്രാൻസാക്ഷൻ ടൈംസ് ഔട്ട് ആയിട്ട് 3.43 മിനിറ്റ്സ്, അതായത് നമുക്കൊരു 14 മിനിറ്റാണ് മാക്സിമം ട്രാൻസാക്ഷൻ. അതായത് ഒരു QR code generate ചെയ്താൽ ആ QR കോഡിൻ്റെ ടൈം പീരീഡ് 5 മിനിറ്റ്സും, അതല്ലാത്ത UPI മെത്തേഡിലോ വേറെ ഏതെങ്കിലും മെത്തേഡിലാണെന്നുണ്ടെങ്കിൽ ആ ട്രാൻസാക്ഷൻ ടൈം ഒരു 14 മിനിറ്റ്സ് ആണ് നമുക്ക് കമ്പനി നൽകുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഈ വാലറ്റ്, നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലുള്ള ഈ 50 റുപ്പീസ് നമ്മുടെ ബോച്ചെ ടീയുടെ വാലറ്റിലേക്ക് കയറും. അവിടെ നിന്ന് നമുക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യാം. Thank you.